വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ നമ്മുടെ വിഷയം വീട് കെട്ടുമ്പോൾ നമ്മൾ പരിഗണിക്കുന്ന ആയാദി ഷഡ്വർഗങ്ങളിലെ പ്രായം, നക്ഷത്രം എന്നിവ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഈ വിഷയം ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒരു ലൈക്ക് തരാനും ഉപകാരപ്രദമായി തോന്നുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കലും ഒട്ടും അമാന്തിക്കരുത്. SMECT KP Astro സെൻറ്ററിൽ KP astrology പഠിക്കാൻ ഓൺലൈനായും ഓഫ്ലൈനായും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ കൺസൾട്ടേഷനും പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ വിഷയം എങ്ങനെയാണ് പ്രായം കണ്ടുപിടിക്കുന്നത്, എങ്ങനെയാണ് നക്ഷത്രം കണ്ടുപിടിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഗൃഹനിർമ്മാണത്തിനായി ഒരു ചുറ്റളവ് സ്വീകരിച്ചാൽ ആ ചുറ്റളവിനെ 8 കൊണ്ട് ഗുണിച്ച് 27 കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ഹരണഫലമാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന ചുറ്റളവിൻ്റെ പ്രായം എന്ന് പറയുന്നത്. അതുപോലെ ബാക്കി വരുന്ന സംഖ്യ അല്ലെങ്കിൽ ശിഷ്ടം കിട്ടുന്ന സംഖ്യയാണ് നക്ഷത്രം. പ്രായം 5 അവസ്ഥകളിലാണ് കണക്കാക്കുന്നത്. അവ യഥാക്രമം ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം. അഞ്ചാമത്തെ അവസ്ഥയായ മരണം അധമമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും മരണത്തിലുള്ള ചുറ്റ് നമ്മൾ ഒരിക്കലും ഗൃഹനിർമ്മാണത്തിന് സ്വീകരിക്കാറില്ല. പിന്നെ എങ്ങനെയാണ് ഇത് കണക്കാക്കുന്നത് എന്ന് നമുക്ക് ഒരു ചെറിയ ഉദാഹരണം എടുത്തുകൊണ്ട് നോക്കാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ 11 കോൽ ചുറ്റുള്ള ഒരളവാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് വിചാരിക്കുക. അതിനു മുമ്പായിട്ട് എന്താണ് കോൽ അളവ് എന്നുള്ളത്? 72 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 24 അങ്കുലമാണ് ഒരു കോലായിട്ട് കണക്കാക്കുന്നത്. ഒരങ്കുലം എന്നുള്ളത് 3 സെൻറ്റിമീറ്റർ. അങ്ങനെ 8 അങ്കുലം ചേർന്നാൽ 8 × 3 24 സെൻറ്റിമീറ്റർ. അങ്ങനെയുള്ള 24 × 3 72 സെൻറ്റിമീറ്ററാണ് ഒരു കോലായി നമ്മൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉദാഹരണമായിട്ട് നമ്മളൊരു 11 കോൽ ചുറ്റ് സ്വീകരിക്കുകയാണ് എങ്കിൽ അതിനെ ആദ്യം 8 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ 11 ഗുണിതം 8 88 കോൽ എന്ന് വരും. അതിനെ 27 കൊണ്ട് ഹരിക്കുമ്പോൾ ഹരണഫലമായി 3 എന്നും ശിഷ്ടമായി 7 എന്നും കിട്ടും. ഹരണഫലമായി 3 എന്ന് കിട്ടുന്നത് പ്രായത്തെയാണ് സൂചിപ്പിക്കുക എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതനുസരിച്ച് പ്രായത്തിൻ്റെ അവസ്ഥകളിലെ ബാല്യവും കൗമാരവും കഴിഞ്ഞ് മൂന്നാമത്തെ അവസ്ഥയായ യൗവനത്തിലുള്ള ചുറ്റാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഉത്തമമാണ് എങ്കിൽ യൗവനാവസ്ഥയിലുള്ള ഈ പ്രായ ചുറ്റ് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഇവിടെ ബാക്കി വരുന്ന അല്ലെങ്കിൽ ശിഷ്ടമായി വരുന്ന സംഖ്യ 7 ആയതുകൊണ്ട് അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളിൽ ഏഴാമത്തെ നക്ഷത്രമായ പുണർതം നക്ഷത്രമാണ് ഈ ചുറ്റിൻ്റെ നക്ഷത്രമായി വരുന്നത്. പുണർതവും നമുക്ക് ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രം തന്നെയാണ്. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.